കെ ടി യോടത്ത് സൊറ പറയാം. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടം. നമ്മുടെയൊക്കെ പൂർവികർ ഒരുപാട് കഷ്ടപ്പാടുകളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചു തീർത്ത ആ കാലഘട്ടത്തിൽ കൃഷിപ്പണിയായിരുന്നു ഏറ്റവും വലിയ ജീവിതമാർഗമായി കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ കുടുംബത്തിലും പത്തും പതിനഞ്ചും അടങ്ങുന്ന കുട്ടികളുടെ എണ്ണം കൊണ്ട് തന്നെ ആ കുടുംബങ്ങൾ മുന്നോട്ട് പോകാൻ ഒരുപാട് പ്രയാസപ്പെട്ടു. അതോടൊപ്പം തന്നെ നമ്മൾ ഈ Edathanattukara പ്രദേശത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുന്ന സമയങ്ങളിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ എപ്പോഴും കാണുന്ന ആദ്യത്തെ അഞ്ചു പേരിൽ ഒന്നോ രണ്ടോ സ്ഥാനങ്ങളിൽ ഇടം പിടിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് പറയുന്ന ഒരു വീഡിയോ കൂടിയാണ് നമ്മൾ ഇന്ന് സ്വറപറച്ചിലൂടെ കേൾക്കാൻ പോകുന്നത്. നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഏനു പടുവൻപാടൻ. വീട് നാലായിടത്തിലാണ്. നാലായിടം സ്കൂളിൻ്റെ തൊട്ടന്നെയാണ്. വാപ്പാൻ്റെ പേര് കുഞ്ഞേമാജി എന്നാണ്. പിന്നെ ഇപ്പം എന്നെ അറിയപ്പെടുന്നത് മുഫീന ഏനു എന്ന പേരിലാണ്.
ഇതിനൊക്കെ നമുക്ക് സ്കൂൾ പഠനവുമായി ബന്ധപ്പെട്ടിട്ട് തുടങ്ങാം.
മൂച്ചക്കല്ല് സ്കൂളിലാണ് പഠിച്ചത്. അപ്പം അന്ന് കൃഷ്ണൻകുട്ടി മാഷാണ് പ്രധാന അധ്യാപകൻ. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ ഒരു അനിയനും പഠിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലെ ബുദ്ധിമുട്ട് കാരണം ഞാൻ ജ്യേഷ്ഠൻ്റെ കൂടെ രാവിലെ പുറപ്പെടും. സ്കൂളിൽ ചേർത്തിട്ടില്ല. അപ്പോൾ എന്താ കാരണം എന്താണ്, സ്കൂളിൽ നിന്ന് ഉപ്മാവ് കിട്ടും. ആ ഉപ്മാവ് കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കാത്ത ഞാൻ സ്കൂളിൽ മാഷക്ക് ഒരു ബുദ്ധിമുട്ടായി. അപ്പം മാഷ് ജ്യേഷ്ഠനോട് പറഞ്ഞു നമുക്ക് ഇവനെ സ്കൂളിൽ ചേർക്കാന്ന് പറഞ്ഞു. ആ കാലഘട്ടങ്ങളിൽ ആറ് വയസ്സാണ് ഒന്ന് ചേർക്കണമെങ്കിൽ, ആറ് വയസ്സാണ്. അപ്പം മാഷെന്നെ മാഷ വിധത്തിൽ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഏകദേശം മാനോട് ചോദിച്ചു. അന്ന് കാരണം കൃത്യമായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് ആരും എടുത്തില്ല, എല്ലായിടത്തുമില്ല. അപ്പോൾ ഏകദേശം ഒരു കാലഘട്ടം ചോദിച്ച് മനസ്സിലാക്കി ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ശരിക്കും ഇട്ടത് മാഷിട്ടതാണ്. സ്കൂളിലേക്കില്ലേ പാചകക്കല ഉപ്മാവുണ്ടെന്ന് കേട്ടിട്ട് അമേരിക്കൻ്റെ ആ ഒരു ഉപ്മാവും അതുപോലെ തന്നെ പാലും ഉണ്ട്. അപ്പോൾ ഈ പാലിൻ്റെ കട്ടയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അലിയാത്തതാണെങ്കിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ അവിടെ പോകുമ്പോൾ നമ്മൾ പോയി എടുക്കുമ്പോൾ പിന്നെ ആ വീട്ടിൽ ചെല്ലുമ്പോൾ മിക്കവാറും മാഷ അമ്മ കഞ്ഞി തരും. അത് വലിയ കാര്യമായിരുന്നു ആ ചെല്ലുമ്പോൾ. കാരണം അവർക്കറിയാം നാട്ടിലെ അവസ്ഥ, അവർക്കറിയാം എന്താണെന്നില്ല. നമ്മളെ മാത്രമേ എല്ലാവരെയും അവസ്ഥ അറിയാം. അതായത് ഉപ്പ് മുതൽ കർപ്പൂരം വരെ കടം മേടിക്കുന്ന അങ്ങോട്ടും കൂടെ അടുത്ത വീട്ടിൽ നിന്ന് ഉണ്ടാവില്ല ഉണ്ടാവില്ല കുഴപ്പം. അപ്പം അരിയാണെങ്കിൽ ഒരളവിൽ ഒരു ചെറിയ പാത്രം ഉണ്ടാവും, ചിലപ്പോൾ നാഴിയാണെങ്കിൽ നാഴി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാത്രമാണ് അളവ് പാത്രം ഉണ്ടാവും. ആ പാത്രം നമ്മൾ വാങ്ങും, നമ്മളെടുത്തുണ്ടാവും, രണ്ട് ദിവസം മൂന്ന് ദിവസവും തിരിച്ചു കൊടുക്കും. അതുപോലെ ഈ പറഞ്ഞ മാതിരി എല്ലാ സാധനങ്ങളും ഉപ്പും മുളകും, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഒരു മുളകൊക്കെ ഇട്ടാൽ മതി, അതുപോലെ തന്നെ ശർക്കര, പിന്നെ അതുപോലെ തന്നെ എണ്ണ, ഇതൊക്കെ പ്രത്യേക അളവിൽ നമ്മൾ കടം മേടിച്ചിട്ട് വെളി മണ്ണെണ്ണ. കാരണം ഉണ്ടാവില്ല, രാത്രി കത്തിക്കാൻ മണ്ണെണ്ണ ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ പിന്നെ എന്താ ഇരുട്ടല്ല. അപ്പം എന്ത് ചെയ്യണം, അവിടെ പോയിട്ട് ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു വളക്കിനെ ചെറിയൊരു വളക്കിന് കണക്കാക്കിയിട്ട് മേടിച്ചോണ്ടും ഉണ്ടാകുമ്പോൾ കൊടുക്കും. പത്ത് പൈസ കൊടുത്താൽ കിട്ടും സാധനം. പത്ത് പൈസക്കാണ് അന്ന് ഞാൻ വിളിച്ച്, എനിക്ക് ഓർമ്മയുണ്ട് പട കടയിലേക്ക് പോയിരുന്നത്. പത്ത് പൈസ കൊടുത്താൽ വെളിച്ചെണ്ണ കിട്ടും. നൂറ് നൂറ് ശർക്കരയൊക്കെ പത്ത് പൈസ കൊടുത്താൽ നൂറല്ല ഒന്നായിരം കിട്ടും തോന്നുന്നു. ശർക്കര കിട്ടും നൂറ് ഗ്രാം. അതുപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷേ അതിനും ആ വേണ്ട, അത് വേണ്ടേ. മൂന്ന് നേരം വെക്കുന്ന വീടുകൾ മിക്കവാറും ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനമേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള വീടുകളിൽ ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം രണ്ടു നേരം വെക്കും. ബാക്കിയുള്ളൊരു അമ്പത് ശതമാനം വീടൊക്കെ ചിലപ്പോൾ ഒരു നേരം വെക്കും. ഒരു ചെറിയൊരു ശതമാനം പട്ടിണിയുണ്ട്. നല്ല പട്ടിണി എന്നാണ് പട്ടിണി. കാരണം വേറൊരുത്തർ സഹായിക്കാനില്ല. ഇന്നത്തെ മാതിരി ഇന്നൊക്കെ എവിടെയെങ്കിലും പട്ടിണി നമ്മൾ എടത്തനാട്ടെ വെച്ചാൽ, പക്ഷെ വേറൊന്നുണ്ട്, അത് എടത്തനാട്ടർ മാത്രം പ്രത്യേകതയാണ് കേട്ടില്ലേ. അത് ഇത്ര മനുഷ്യനെ സഹായിക്കുന്ന ഇത്രയും എല്ലാവിധ എല്ലാവരും അത് നമ്മളെ എടത്തനാട്ടർക്ക് മാത്രം പ്രത്യേകത. അത് എന്തായാലും എനിക്ക് അഭിമാനമുണ്ട്. കാരണം നമ്മൾ ഈ ഒരു എടത്തനാട്ടക്കാരായതല്ലേ.
എന്നൊക്കെ നേരത്തെ പറഞ്ഞ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെയാണ് മുന്നോട്ട് പോയത് എന്നുള്ളത്. പക്ഷെ അന്നത്തെ കാലത്ത് എന്നൊക്കെ ഫാമിലിയിൽ എത്ര പേരുണ്ടായിരുന്നു?
കുട്ടികളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചെറുപ്പം എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ മദർ പറയുന്നത് പതിനാല് പ്രസവിച്ചു എന്നാണ് പറഞ്ഞത്. തികഞ്ഞും തികയാതെയും, അതായത് അബോർഷാകുക ജീവൻ. എനിക്ക് തോന്നുന്നത് ഒരു രണ്ടും മൂന്നും വയസ്സായിട്ട് മരിച്ച തന്നെ ഒരെണ്ണം എൻ്റെ നേരെ മൂത്തത് രണ്ട് മൂന്ന് വയസ്സായിട്ട് മരിച്ചു എന്ന് പറഞ്ഞു. അതിൻ്റെ താഴെ എൻ്റെ എൻ്റെ താഴെ താഴെ ഒരു പെൺകുട്ടി, പിന്നെ ഒരു ആൺകുട്ടി, ഇതൊക്കെ ജനിച്ചിട്ട് മരിച്ചിട്ടുണ്ട് നാൽപ്പത് ദിവസം. അങ്ങനെ പതിനാല് ഞങ്ങൾ ജീവനോട് അഞ്ചാളുള്ളൂ. എൻ്റെ മൂത്ത പെങ്ങളെ, അതിനുശേഷം ഞങ്ങൾ മൂന്നാല് ബ്രദേഴ്സ്. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ അത്രയും കുട്ടികളായിരുന്നു. കാരണം നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഫാദറിനാണെങ്കിൽ സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ മൂപ്പർക്ക് ഒരു പ്രത്യേകതരം അസുഖമായിരുന്നു. ഏകദേശം എല്ലാ സമയത്തും അടുപ്പിനടി കുത്തിരിക്കുക, ചൂട് കിട്ടണം. അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. കാരണം വീട്ടിലല്ലേ കാരണവർ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയിൽ പിന്നെ എൻ്റെ തലയിൽ കുറേ കാര്യങ്ങൾ വളരെ ചെറുപ്പത്തിൽ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഏഴും ഇപ്പം അഞ്ച് മുതൽ ഞാൻ പറഞ്ഞു യു പി സ്കൂളിൽ പഠിച്ചു എന്ന് പറഞ്ഞാൽ യു പി സ്കൂളിൽ പഠിക്കണ കാലത്ത് തന്നെ ഒരു കച്ചവട മെൻറ്റാലിറ്റി അല്ലെങ്കിൽ കച്ചവടം ഞാൻ ചെയ്തത്. അതെന്താണെന്ന് പറഞ്ഞാൽ ഈ കടല കച്ചവടം. അപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പൈസക്ക് നാല് കടല, ഫുള്ളായിട്ട് രണ്ട് മണിയിലെ രണ്ട് ഇതുണ്ടാവുമല്ലോ നമ്മളെ ഇന്നത്തെ പോലെ മറ്റേ തൊലിച്ച കടയല്ല, ഫുള്ള് കടല. ആ അത് നാല് ഒരു ഒരു അണ്ടിയാണ്. കാരണം അന്ന് ഒരു കിലോ അണ്ടിക്ക് ഏകദേശം ഒന്നേകാൽ ഉറുപ്പി, ഒന്ന് ഉറുപ്പ നല്ല അണ്ടി ഒരു അണ്ടി അത് രണ്ടും ഏകദേശം ഒരു ഒരു പൈസയോ അല്ലെങ്കിൽ ഒരു അണ്ടിയോ നാല് കടലയാണ്. അന്ന് കടല മിഠായി ഉണ്ടാവും, അതുപോലെ തന്നെ മിക്കവാറും ഉള്ളത് ശർക്ക ഇതുണ്ടാവും, ഈ തേങ്ങാ മിഠായി. അത് രസം, ഭയങ്കര രസം. അന്നത്തെ എന്നാ ക്വാളിറ്റി ഇപ്പല്ല, അത് നമുക്ക് അനുഭവിച്ചറിയാം, അത്ര ടേസ്റ്റാണത്. അന്ന് എനിക്ക് ഈ മായം ഇല്ലല്ലോ, അന്ന് മായം എന്ന് പറഞ്ഞ സാധനം ഒന്നിലുമില്ല. ഇന്നാണല്ലോ തന്നെ സാമ്പത്തികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി ആൾക്കാർ എന്ത് മായം ചേർക്കാന്നുള്ള തീരുമാനം ആ ഒരു ലെവലിലാണല്ലോ പോണത്. എൻ്റെ ഒരു വർഷത്തേക്കുള്ള സ്കൂളിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ സ്കൂൾ പഠനത്തിനോട് ബുക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള പെൻസിലൊക്കെ വാങ്ങാനുള്ള കുടയൊക്കെ വാങ്ങാനുള്ള പൈസ ഞാൻ ഉണ്ടാക്കും. അപ്പം അതിൻ്റെ കൂടെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി ബിസിനസ് വിപുലീകരിച്ചപ്പോൾ നല്ല കച്ചവടമായപ്പോൾ ഞാനൊരു വാച്ച് വാങ്ങി ഏഴാം തരത്തിൽ. ഏഴ് അതായത് ഏഴാം തരത്തിൽ പഠിക്ക എഴുന്ന ആ ആ സമയത്താണ് വെസ്റ്റ് എൻഡ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ട്, കേട്ടിട്ടുണ്ടോ ചിലപ്പോൾ പഴയ കാല പഴയ കാലത്ത് പേരിട്ടൊരു കമ്പനി വെസ്റ്റ് എൻഡ്. മുപ്പത് രൂപക്കൊരു വാച്ച് വാങ്ങി.
ഈ കച്ചവടം ചെയ്തിട്ട് ഒരു കോടി ഒരു കോടി മുപ്പത് രൂപ.
ഒരു കൂട്ടി വെച്ചു.
പക്ഷെ വാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാച്ചിൻ്റെ ഉള്ളിൽ ചെറിയൊരു വാച്ച് കൂടി ഉണ്ടായിരുന്നു. ഉള്ളിൽ തന്നെ ഒരു പന്ത്രണ്ടാം. അപ്പൊ കുട്ടികൾ കളിക്കുക വാച്ചിൻ്റെ ഉള്ളിൽ വാച്ച്. അപ്പൊ അന്നത്തെ കാലഘട്ടങ്ങളൊക്കെ ഒരു ഏഴും എട്ടിനു ശേഷം കുട്ടികൾ ഹയർ സ്റ്റഡീസ് പോകാൻ തന്നെ കുറവായിരുന്നു. കാരണം ഈ കർഷക കുടുംബത്തിൽ നിന്നായതുകൊണ്ട് ഈ കാർഷികമായിട്ടുള്ള അതിൻ്റെ ഈ കാര്യങ്ങൾ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടികളെ പിടിച്ചു നിർത്തും, അങ്ങനെ നിർത്തും. പക്ഷെ അതിൽ പ്രചോദനമായത് എൻ്റെ ജ്യേഷ്ഠനാണ്. പക്ഷെ ആൾ ആൾ പോയിരുന്നെങ്കിലും എന്നോട് പറഞ്ഞു, ഞങ്ങൾ മൂന്നാൾ കൃഷിപ്പണി ചെയ്യാം, ഈ പഠിക്കുക, നമ്മൾ കാര്യം നോക്കണല്ലോ, ആ കാര്യം നോക്കാൻ വേണ്ടി പോയി പഠിക്കണം എന്ന് പറഞ്ഞിട്ട് അവനാണ് എന്നെ പറഞ്ഞു വിട്ടത്. പക്ഷേ ഈ പറഞ്ഞ മാതിരി അവൻ എത്രയൊക്കെ പ്രോത്സാഹനം തന്നില്ല. അത് എനിക്ക് തോന്നുന്നത് ഞാൻ എസ് എൽ സി പാസ്സായതിനു ശേഷമാണ്. അപ്പം അന്നേക്ക് അന്നത്തെ കാലഘട്ടങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ Edathanattukara യിലെ മുഖ്യ വരുമാനം നെൽകൃഷി തന്നെയാണ്. ഈ നെൽകൃഷി കഴിഞ്ഞാൽ പാടങ്ങളൊന്നും വേറെ ഒരു കൃഷിക്ക് ഉപയോഗിക്കില്ല. അന്നത്തെ ഇന്നത്തെ മാതിരി കമുക് കൃഷി, കമുകോ അല്ലെങ്കിൽ വാഴയോ വേറൊന്നുമില്ല. ഫുള്ള് രണ്ട് വിള എടുക്കണതും മൂന്ന് വിള എടുക്കണതും ഒരു വിള എടുക്കണതും. ഒരു വിള എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴക്കാലത്തിൽ ഈ ഈ പള്ളിയയിൽ പള്ളിയയിൽ ഒരു ഒരു വിള എടുക്കും. രണ്ട് വിള സാധാരണ വെള്ളം കിട്ടുന്നത്. മൂന്ന് വിള എന്ന് പറഞ്ഞാൽ നമ്മളെ കരുവാരക്കോട് നേരം എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് ചേപ്പിലക്കടന്മാർ കേട്ടിട്ടുണ്ടോ? ചേപ്പിലക്കന്മാരുടെ സ്ഥലം തന്നെ അത് മൂന്ന് വിള എടുക്കണതാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെള്ളമാണ് അതിൽ. അത് ഒന്ന് നമ്മൾ ജൂൺ ജൂലൈയിൽ, അത് കഴിഞ്ഞാൽ പിന്നെ സെപ്റ്റംബർ ഒക്ടോബറിൽ പിന്നെ മകരത്തോടുകൂടെ കൊയ്യണത്. അതിനുശേഷം പുഞ്ചാനാണ് പുഞ്ചകൃഷി. പുഞ്ചകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്ത് പറഞ്ഞ മാതിരി ഒരു ഫെബ്രുവരി മുതൽ ജനുവരി ഫെബ്രുവരിക്ക് തുടങ്ങി ഒരു ജൂണിൽ ഇങ്ങോട്ട് വിളവെടുക്കാവുന്ന ഒരു മൂന്ന് മാസമൊക്കെ സാധാരണ കൃഷിയുടെ ഇത് കിട്ടുക. അതിൻ്റെ വിളവെടുപ്പിന് മൂന്ന് മാസത്തോളം അതനുസരിച്ചിട്ടാണ് ഓരോ ഇതിൻ്റെ വിത്ത്. അതുപോലെ അരുവാക്കാരി മുണ്ട, അതുപോലെ പല പല പേരുകളുണ്ട്, മുണ്ടങ്ങ. അതൊക്കെ അന്നത്തെ അന്നത്തെ നെൽ അരിയുടെ ഒരു രുചി ഇന്നത്തെ ഒരു അരിക്കില്ല, അത്ര ടേസ്റ്റായിരുന്നു.
കിട്ടൂല അല്ലേ?
വിളവ് കമ്മിയാ, കാരണം പക്ഷെ നന്നായി നോക്കണം അതെ. പക്ഷേ കഴിക്കാൻ ഇത്ര നല്ല, കാരണം അന്ന് ഈ പറഞ്ഞ മാതിരി ഒരു കൃത്യമായിട്ട് അന്നും രാസവളമല്ല. അന്നില്ല കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്നത് എന്താ പറഞ്ഞാൽ പച്ചവളമല്ലേ, പച്ചയില കൊണ്ടുപോയിട്ട് അതും കാലിവളം,
ആ, കാലി കാലി.
ഇതാണ് അതിലെ നമ്മൾ കൊടുക്കുന്ന വളം. അപ്പം എന്താണെന്ന് പറഞ്ഞാൽ കഴിക്കാൻ നല്ല രസമുണ്ടാവും, വിളവ് കമ്മിയാക്കാരം. ഞാൻ എട്ടിൽക്ക് പാസ്സായി ഇവിടെ ഹൈസ്കൂൾ. അന്ന് ഷിഫ്റ്റാണ്, എട്ടര മുതൽ പന്ത്രണ്ടര ഒരു ഷിഫ്റ്റ്, പിന്നെ എനിക്ക് തോന്നുന്നു ഒന്നര മുതൽ നാലര വരെ അങ്ങനെ എന്തോ രണ്ട് ഷിഫ്റ്റാണ്. അവിടെ ഇപ്പോഴത്തെ പുതിയ ആ ഭാഗത്തിലെ ബിൽഡിംഗ് പണിയെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്താണ് വാപ്പ, ഞാൻ പറഞ്ഞല്ലോ ഫാദറിന് കുഴപ്പമില്ല. അപ്പോൾ കൃഷിയുണ്ട്. ഈ കൃഷി നമ്മൾ കൊണ്ടു നടക്കണമെങ്കിൽ നമ്മൾ പൂട്ടണം വീഴണം അങ്ങനെ പരിപാടി പലതും ഉണ്ടല്ലോ. അപ്പം ആ സമയത്താണ് എന്ത് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ ജ്യേഷ്ഠൻ എന്ത് ചെയ്തു പറഞ്ഞാൽ നാട് പോയി, മൂത്താള് വയനാട് പോയി. അവൻ്റെ ഒരു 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 ശീലമായിരുന്നു. പത്ത് പൈസ പത്ത് രൂപ കയ്യിലുണ്ടെങ്കിൽ ചിലപ്പോൾ കയ്യിലുണ്ടായിട്ടല്ല വീട്ടിൽ നിന്ന് ഉള്ളത് എടുക്കുക, ഉള്ള പോവുക, അവിടെ വിടുക. അങ്ങനെ വന്ന സമയത്ത് എന്ത് പറഞ്ഞാൽ ഈ ഉത്തരവാദിത്തോടും എൻ്റെ മേലിൽ വന്നു. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പാടത്ത് രാവിലെ നീച്ച് നാലഞ്ച് മണിക്കൂർ നീച്ചിട്ട് കന്നുകളിയോട് പോകണം.
രണ്ട് രണ്ട് പോത്തുകളുണ്ട്, രണ്ട് പോത്തുകളുണ്ട്. അവറ്റകളോട് പോണ്ട് ഈ പാടത്ത് കാത്തു നിൽക്കും. ഈ കരി കെട്ടുക എന്നാണ് സംവിധാനം. വിറ്റകളെ പൂട്ടണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് കരി ശരിക്കും കെട്ടണം. ആ കെട്ടാൻ അറിയുന്നവർക്കേ പറ്റുള്ളൂ. അത് ഞാൻ പിന്നെ പഠിച്ചു, കാലക്രമേണ ഞാൻ പോയി പഠിച്ചു. അതുപോലെ ഇതൊക്കെ ഇതൊക്കെ അതൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റും. ഈ കരി കെട്ടിയിട്ട് അത് പൂട്ടണം, ഉഴണം. അത് ഇതിലേക്കൂടെ കൂട്ടാണെങ്കിലോ വെള്ളത്തെ കൂടെ കൂട്ടാണെങ്കിലോ അറിയും വേണം. വെള്ളത്തെ കൂടെ കൂട്ടുന്നത് എഫറൊന്നും പോയിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല. അത് അത് കാണണം. ഉഴലും ഒക്കെ അത് ഭയങ്കര രസമാണ്. അപ്പം ഞാൻ ഈ സമയത്ത് പോയി കഴിഞ്ഞ് എട്ടര മണിയാവുമ്പോഴേക്ക് ക്ലാസ്സിലെത്തണം, ഇവിടേക്ക് എത്തണം, ഹൈസ്കൂൾ സ്കൂൾ സ്കൂൾ പഠിക്കാൻ എത്തണം. അപ്പോൾ ഒരു എട്ട് മണിയാവുന്നേരം പൂട്ടും, കുളിച്ച് ഓടിയിട്ടാണ് ക്ലാസ്. എന്നുമാരും വേർക്കും ലേറ്റ് ആയിട്ടൊക്കെ ചില ചെയറൊക്കെ ഉണ്ടാവും കാരണം കുളിക്കുമ്പോഴേക്കും. അങ്ങനെ ഒരു കാലഘട്ടം വല്ലാതെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം പിന്നെ ഒമ്പതൊക്കെ ആയപ്പോൾ ജ്യേഷ്ഠൻ വന്നു. അപ്പോൾ ഒരു ഒരു കാലഘട്ടം അങ്ങനെയായിരുന്നു എന്ന് പറയാം. അന്ന് എസ് എൽ സിക്ക് ഇരുപത്തിയേഴ് കുട്ടികളാണ്. ഈ ഇരുപത്തിയേഴ് കുട്ടികളിൽ പതിനാല് പേര് പാസ്സായി. അന്നത്തെ കാലഘട്ടങ്ങളിൽ ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന്, ഇരുപത്തിയെട്ട് പോയിന്റ് നാല്, മുപ്പത് ശതമാനം തികയില്ല, വിജയ ശതമാനം മുപ്പത് ശതമാനം തികയില്ല. അപ്പം അതിൽ ഇന്നത്തെ ഡിസിഷൻ തുല്യമാണ് ഏകദേശം സെക്കൻഡ് ക്ലാസ് മാർക്കൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞങ്ങൾ ഈ പതിനാല് കുട്ടികൾ എന്ന് ഞാൻ പറഞ്ഞില്ല, എന്നോട് പാസ്സാവുന്ന ഒരിക്കൽ വിചാരിക്കാതെ ഞാൻ ഈ പറഞ്ഞ മാതിരി എനിക്ക് വാശിയായി. നമ്മൾ വളരെ പെട്ട ഒരു ബന്ധു ഇതൊക്കെ പോയിട്ടല്ലേ പഠിച്ചിട്ടല്ലേ കളക്ടറാകുക എന്നുള്ളൊരു പരാമർശം വന്നപ്പോൾ എനിക്കതിന് വാശിയായി. നമ്മൾ ഇതുണ്ടല്ലോ, സ്റ്റഡി ലീവ് ഉണ്ടല്ലോ. ഈ സ്റ്റഡി ലീവ് നമുക്ക് കിട്ടിയ ഏകദേശം ഒരു അന്ന് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം അന്നത്തെ മാത്രമല്ല ഒരു ഒരു സ്കൂൾ പൂട്ടിയിട്ട് ഈ പതിനഞ്ച് ദിവസം എൻ്റെ ഇരുപത് ദിവസത്തിനുള്ളിൽ ഞാൻ പറഞ്ഞ മാതിരി രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മണിക്കൂർ മാത്രം ഉറങ്ങിയിട്ട് പഠിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അതായത് ഞാൻ പറഞ്ഞൊരു ഓലപ്പായ, ഓലയല്ല, പിന്നെ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല ഈ എന്താ പറയുക ഓടണ്ടല്ലോ, ഓട ഓട അതുകൊണ്ട് മേ അത് പായും, ഒരു ചെറിയൊരു തലക്കണിയും അതിൽ കിടന്നിട്ടാണ് ഇരിക്കാനുള്ള ബെഞ്ചോ അല്ലെങ്കിൽ സൗകര്യങ്ങളോ ഇല്ല. അല്ലെങ്കിൽ നമുക്കിവിടെ ഇപ്പം എന്തൊക്കെ സ്റ്റഡി ടേബിൾ എന്നൊക്കെ പറഞ്ഞിട്ട് അജി അതൊക്കെ എന്താന്ന് പോലും നമുക്കറിയാം. അപ്പൊ ഇതിൽ കിടന്ന് തന്നെ രാത്രി രാത്രി. പക്ഷെ അതിന് എന്നെ ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗം എന്താണെന്ന് കഴിഞ്ഞാൽ, ഇന്ന് എത്ര വിദ്യാർത്ഥികൾക്ക് അറിയാമെന്നറിയില്ല, ഈ ചെറിയ ഉള്ളില്ലേ, ചെറിയ ഉള്ളി അതിൻ്റെ പോണ അതിൻ്റെ ഇതുണ്ടല്ലോ, അതിൻ്റെ മൂക്ക് അതരിയാം. അതരിഞ്ഞിട്ട് നമ്മൾ കണ്ണിൽ തേച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ രണ്ട് മൂന്നര മണിക്കൂർ ഉറക്കം വരില്ല. അത് ഉറക്കം പോവാൻ വേണ്ടിയിട്ട് ഈ സാധനം ഉപയോഗിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്. പതിനഞ്ച് ദിവസം എനിക്ക് കിട്ടി വന്നു. ഈ പതിനഞ്ച് ദിവസം കൊണ്ട് നല്ല നിലയിൽ എനിക്ക് പ്രതീക്ഷിച്ചതിലും ഞാൻ പാസ്സാണ്. അന്ന് അന്ന് ഇരുന്നൂറ്റി ഇരുപത് മാർക്ക്, ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപത് മാർക്ക് മതി ജസ്റ്റ് പാസിന്, അത് മതി. പക്ഷേ എനിക്ക് പരമാവധി മാർക്ക് വേണമെന്നതിലേക്കാണ് പരമാവധി കൊണ്ട്. അപ്പം അമ്പത്തഞ്ച് മാർക്കൊക്കെ എനിക്ക് ഇംഗ്ലീഷ് ഹിന്ദിയിലുണ്ട്. മനസ്സിലായില്ലേ? ഏറ്റവും കൂടുതൽ മാർക്ക് അറബി കഷ്ടി നാൽപ്പത് മാർക്ക് ജസ്റ്റ് പാസ്. നേരെ മലയാളം മീഡിയം നേരെ ഇംഗ്ലീഷ് അറബിക്കിലേക്ക് വരിക. അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. എല്ലാവരും ധരിച്ചു വെക്കുന്നത് എന്താണെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് അറബി അറിയാന്നില്ല, അതും ഇതും തമ്മിൽ ഖുറാനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അറബി ആയി എന്നാണ് വീട്ടുകാരുടെ ധാരണ. പക്ഷെ അത് ഭയങ്കര ടഫാണ്. ഇപ്പം ഓർമ്മയുടെ കാടപ്പട ഷായു ഷറാവും മുനുഹിഷും മഷൂറും ബിബിലാദ അന്നത്തെ അന്നത്തെ പാടാണ് ആദ്യത്തെ പാടം. അഷായി എന്ന് പറഞ്ഞിട്ട് ആ പാ പാഠം തുടങ്ങുന്നത് അന്നത്തെ അന്ന് നോണി രണ്ടും പിന്നെ അറബിക്കാണല്ലോ, മലയാളമല്ലോ. മലയാളം ബി ഇല്ല. അന്ന് ചിലർക്ക് മലയാളം ബി എടുക്കാൻ തോന്നി. അറബിക്ക് മെയിൻ ലാംഗ്വേജ് അറബിക്കാണെങ്കിൽ സെക്കൻഡ് വേണമെങ്കിൽ മലയാളം എടുക്കേണ്ടി എല്ലാ കുട്ടികളെ. കൊടിയത്തെ പള്ളിയിലെ അതിൻ്റെ പിന്നെ തെക്ക് ഭാഗത്ത് ഒരു ചെറിയ ബെഞ്ചല്ല, അതായത് കല്ല് അതിൻ്റെ മുകളിലിട്ടിട്ട് കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പലക ഉണ്ടല്ലോ, അങ്ങനെ സ്ഥലം അങ്ങനത്തെ അതിലാണ് പഠിച്ചിരുന്നത്, അങ്ങനത്തെ പഠിച്ചിരുന്നത്. അപ്പം എനിക്ക് എൻ്റെ അതുപോലെ നമ്മളെ മറ്റേ മാനു ഇപ്പം മരിച്ചില്ലേ, മാനു ഒക്കെ മൊല്ല മാനു, അയാളെ ഫാദറാണ് എന്നിട്ട് മാനുക്കുൻ്റെ ഞാൻ പഠിച്ചു കൂടെ എനിക്ക് എൻ്റെ കൂടെ എനിക്ക് പഠിച്ച ഓർമ്മയിട്ടില്ല, ഇയാളാണ് പഠിപ്പിച്ചത്. മൊല്ലാക്ക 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 തന്നെ എന്താ വീട്ടുപേര് എനിക്കുണ്ടല്ല, അല്ല ശരിക്കുള്ള പേര് മൊല്ലാക്ക മൊല്ലാക്കാന്നാണ് അറിഞ്ഞത്. അതെ, അപ്പോൾ ആ പേര് പേരുണ്ട് കിട്ടില്ല. അപ്പോൾ അവിടെ പഠിച്ചത് മദ്രസ. അതാണ് ഈ മുപ്പത് ദിവസം കാണാപ്പാടം പഠിക്കുന്നതാണ് കത്തം തീർക്കാന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ തുടങ്ങും, മറ്റേ കുലാബിനാശം തുടങ്ങി അങ്ങനെ പോവാണ്. അപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു കത്തം തീർക്കാനാകുമ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഓതിയും കാണാപ്പാടം പഠിക്കാതെയും കത്തം തീർക്കും, ഓതിയിട്ട്. അതായത് ഇങ്ങനെ ആദ്യത്തെ തുടങ്ങാൻ മുപ്പത് ദിവസം തീർന്നാൽ ഒരു കത്തം തീർന്നു. അങ്ങനെ രണ്ട് ഒന്ന് രണ്ട് കത്തം തീർത്തിട്ടുണ്ട്. ഇപ്പൊ ഏഴ് വരെ ഞാൻ പോയിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത്തെട്ട് മാർക്ക് ഉണ്ടായപ്പോൾ സമയത്ത് എന്ത് ചെയ്തു പറഞ്ഞാൽ എനിക്കൊരു ആഗ്രഹം ഒരു പോയാലൊന്ന് ഒന്നാമത് ഈസി ആണല്ലോ. അപ്പൊ ഈ ഡോക്ടർ അങ്ങനെ അപ്പൊ കേട്ടിരിക്കണോ, അതായത് ഡോക്ടർ ആവണമെങ്കിൽ സയൻസ് ബേസിക് സയൻസ് അല്ലെങ്കിൽ പറ്റൂല, സയൻസ് എടുക്കണം. സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചെങ്കിലേ പിന്നെ ഡോക്ടർ ആ ഒരു പോകാൻ പറ്റുള്ളൂ എന്നല്ലേ. അപ്പോൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയർ ആകുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് നമ്മളെ തറവാട് വിറ്റാൽ പോലും അവിടേക്ക് എത്താൻ കഴിയില്ല. കാരണം ഇതിന് അത്രയും ഭാരിച്ച ചിലവാണെന്നുള്ളത് മനസ്സിലായില്ലേ. അന്നത്തെ മാതിരി ഇപ്പൊ ഈ എക്സാം ചെയ്താൽ എനിക്കറിയാം അന്നത്തെ ഇതിനെ എങ്ങനെയാണ് ഇതിലേക്ക് ചേരുക എത്താൻ പറ്റുക എന്ന് പോലും നമുക്കൊരു വിവരമില്ല. കാരണം നല്ല മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ചിലപ്പോൾ അല്ല മെഡിക്കൽ കോളേജിലൊക്കെ സീറ്റ് കിട്ടും. അതും എന്തായിരുന്നു അന്നത്തെ അവസ്ഥ നമ്മളത് കൂടുതലൊന്നും അതിലേക്ക് ചിന്തിച്ചില്ല. പ്രീ ഡിഗ്രി കഴിഞ്ഞു, നേരെ പിന്നെ ചെയ്തതിൽ ജോബ് കിട്ടണമെന്നായി. ഈ ജോലിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കുന്ന സമയം കണ്ടക്ടർ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ബസ്സിലൊക്കെ കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്യാം എന്നുള്ളൊരിത് കിട്ടി. പഠനം കഴിഞ്ഞു, പ്രീ ഡിഗ്രിയോടെ കഴിഞ്ഞു. കാരണം മുന്നോട്ട് പോകാൻ കഴിയില്ല എനിക്ക് കഴിഞ്ഞു. പഠനം അവിടെ നിർത്തുകയാണ്, നിർത്തിയ ജോലി. കാരണം വീട്ടിലെ അവസ്ഥ എന്നെ മുന്നോട്ട് പഠിക്കാനുള്ള അവസ്ഥയൊന്നും ആ ഒരു ലെവലിലല്ല, മനസ്സിലായില്ലേ. അപ്പൊ എനിക്ക് എന്തെങ്കിലും ജോലി കിട്ടിയെങ്കിൽ കുടുംബം എന്തെങ്കിലും നോക്കണം എന്നുള്ള നിലക്ക് വന്നു. അപ്പൊ അങ്ങനെ അവിടെ പോയി അവിടെ പോയിരുന്ന സമയം ഒരു അഞ്ചാറ് മാസം വർക്ക് ചെയ്ത സമയത്ത് ഒരു ദിവസം അകാരണമായിട്ട് ഭയങ്കര ചീത്ത പറഞ്ഞു ഇയാൾ. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ്. കാരണം എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് നമ്മൾ തന്നാൽ മതി, നിങ്ങൾക്ക് അവിടെ നിന്ന് പോവാന്നില്ല തീരുമാനിച്ചു. കാരണം വഴി സഹിക്കാവുന്നതിൽ കൂടുതലായിരുന്നു. അപ്പൊ അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഞാൻ സിനിമ ആ സിനിമ കണ്ടോക്കുമ്പോൾ അമിതാഭ് ബച്ചൻ ഇവിടുന്ന് വന്ന് നിൽക്കുക, ബോംബെയിലേക്ക് വന്ന് നിൽക്കുക. ബോംബെയിലേക്ക് വന്നതിന് ശേഷം മൂപ്പര് ഭയങ്കര പണക്കാരനാവുക.
അത് ഭയങ്കര ഒരു മോട്ടിവേഷനായി. ജീവിതത്തിൽ ആദ്യമായിട്ട് നാട് തീരുമാനിച്ച ബോംബെയിൽ പോകാൻ തന്നെ തീരുമാനിച്ചത്. കാരണം വീട് ഒരു സ്ഥലത്തേക്കും പോയിട്ടില്ല. പെട്ടിക്കടുണ്ട് ബോംബെയിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ സൈഡിലൊരു ഇതുണ്ടാവും, ഏകദേശം ഒരു ഒരാളേറെ ഹൈറ്റിൽ ഒരു മൂന്ന് നാല് രണ്ട് ഒരു ഒന്നൊന്നര മീറ്റർ വീതിയിൽ ഒരു ചെറിയ കുറച്ച് സിഗരറ്റും അതിൻ്റെ സൈഡിൽ അപ്പുറത്ത് വേറെ ആരും ചായ കച്ചവടം ഉണ്ടാവും. ബിസ്തിമുല്ല എന്ന് പറയും. ഈ ബിസ്തിമുല്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കിടക്കണല്ലോ. ഈ കിടക്കാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ നമുക്കൊരു സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ റൂമിലും അഞ്ചോ ആറോ ആൾക്കാരൊക്കെ അവിടെ നിന്നുണ്ടാവില്ല. അപ്പൊ ഇവർക്ക് കിടക്കാനൊരു സൗകര്യം ഇവർ കിടക്കുന്ന റൂമിന്റെ പുറത്ത് വരാന്തിയിൽ നമുക്ക് കിടക്കാനൊരു സൗകര്യം ചെയ്തു തന്നു. പക്ഷേ അവിടെ കിടക്കണമെങ്കിൽ പുലർച്ചെ നാലര മണിക്ക് വെള്ളം വരും. ഈ നാലര മണിക്ക് വരുന്ന വെള്ളം ടാങ്ക് ഉണ്ട്. ഈ ടാങ്ക് മുഴുവൻ നമ്മൾ നിറക്കണം. രണ്ട് ടാങ്ക് നിറക്കണം, കാരണം പമ്പിൽ നിറക്കണം, വെള്ളം ഫോഴ്സ് ഉണ്ടാവില്ല. അപ്പോൾ ഫോഴ്സ് ഇല്ലാത്ത സമയത്ത് പമ്പിൽ നിറച്ച് അതിൻ്റെ അടിയിൽ നമ്മൾ കുളിക്കും വേണം. ഈ വെള്ളം തീരെ നമ്മൾ കുളിക്കും, പിന്നെ വെള്ളമില്ല. അപ്പോൾ ഈ ടാങ്കിൽ നമ്മൾ നിറച്ചേക്കണം. ഡ്രമ്മില്ലേ, ഇപ്പം ഈ നമ്മൾ ഇതിൻ്റെ അത് മറ്റേ ഡ്രം, രണ്ട് ഡ്രം ഉണ്ടായിരുന്നു അവിടെ, അത് ഫുള്ള് നിറക്കണം. നിറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കണം. നിറച്ച് ആ കയ്യിനോട് കൊടുത്തണം. പിന്നെ വെള്ളം നിന്നാൽ പിന്നെ വെള്ളമില്ല, അതിന് വെള്ളം നമുക്ക് എടുക്കാനും പറ്റില്ല. കാരണം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കുളിക്കണം, കാരണം ഇത്രയും ആൾക്കാർക്കുള്ള വെള്ളമാണ്. ഇത് കഴിഞ്ഞ് പള്ളി പോയി അപ്പോഴേക്കും ബാങ്ക് കൊടുക്കും. സുബൈ പള്ളി പോവും, സുബൈ നിസ്കരിക്കും. മനസ്സ് നിറയെ പള്ളർച്ച് കരയും. കാരണം ജീവിത ലക്ഷ്യം വേറെ. ലീഗ് ടൈംസ് എന്നൊരു പേപ്പർ ഉണ്ടായിരുന്നു. അപ്പൊ ഈ സമയത്തിനുള്ള ഒരു മാസത്തിലുള്ളത് ഒരു അഹമ്മദ് കാക്ക എന്ന് പറഞ്ഞ തലശ്ശേരിയിലെ ഒരാളെ, മൂപ്പരാണ് ഇതിന്റെ ഏജന്റ്. അപ്പൊ ഈ പേപ്പർ നമ്മൾ ബോംബെ സെന്ററിൽ പോയിട്ട് എടുത്തിട്ട് വീട്ടി മുതൽ കൊളാബ വരെ, വീട്ടി സ്റ്റേഷൻ കേട്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ? അത് മുതൽ കൊളാബ വരെ നമുക്കൊരു ഒരു ഇതുണ്ട്, കംപ്ലീറ്റ് കച്ചവടക്കാരൻ. അന്ന് ആ ഏരിയ മുഴുവൻ മലയാളികളുടെ സെന്ററാണ്. അപ്പൊ ഞാൻ പേപ്പർ ഏറ്റെടുക്കുന്ന സമയത്ത് നൂറ് പേപ്പർ സർക്കുലേഷൻ. ഈ നൂറ് പേപ്പർ വിറ്റ് കഴിഞ്ഞാൽ ഒരു പേപ്പറിന് ഇരുപത്തഞ്ച് പൈസ, അതിൻ്റെ പത്ത് പൈസ നമുക്കും കിട്ടും, മുപ്പ മുപ്പത്തഞ്ച്. അപ്പം നമ്മൾ മുപ്പത്തഞ്ച് പൈസ വാങ്ങും. അപ്പോൾ നൂറ് പേപ്പർ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് പത്ത് രൂപ കിട്ടും. പക്ഷെ അന്നത്തെ പത്ത് രൂപ ഇന്നത്തെ ഒരു എനിക്ക് തോന്നുന്നു എങ്ങനെ ഒരു ഇരുന്നൂറും നൂറ് റുപ്യേൻ്റെ അതിന് മേലെ ഉണ്ടാവും. കാരണം അന്ന് ഒരു ചോറിന് ഫുള്ളായിട്ട് നമ്മൾ ഒരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു റുപ്യ, ഇരുപത്തഞ്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഒരു അര കിലോ അയിലയും കിട്ടും. അത്ര വലിപ്പം ഉണ്ടാവില്ല. അപ്പോൾ ഒന്നേകാൽ രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക്
ചോറും മീനും.
ചോറ് മീനും കിട്ടും. ഈ പേപ്പർ വിറ്റുകൊണ്ടിരുന്ന സമയത്ത് മൂപ്പർക്ക് എന്ത് എന്നെ ഇഷ്ടപ്പെട്ടു, ഇതിന് മുതലാളിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മൂ അവിടെ മൂപ്പർ ഒരു ലോഡ്ജ് നടത്തുന്നുണ്ട്. ഒരു നാൽപ്പത്തിയൊന്ന് ബെഡ്, നാൽപ്പത്തൊന്ന് നാൽപ്പത്തി മൂന്ന് ബെഡ് വെച്ചിട്ട് അന്ന് ഈ ഗൾഫിലേക്ക് പോകേണ്ട ആൾക്കാർ മുഴുവൻ അങ്ങനത്തെ ഡോർമെട്രിയിലാണ് താമസിക്കുക. ഒരു ബെഡിന് അഞ്ച് റുപ്യ. അപ്പൊ എന്നോട് പറഞ്ഞു ഇത് നിർത്തിയിട്ട് അതിൻ്റെ മാനേജറാക്കി എന്നെ. അതായത് വേറൊന്നും പണിയൊന്നുമില്ല, ഈ പിന്നെ ഈ രാവിലെ എണീച്ചതൊന്ന് വൃത്തി ഒന്ന് വൃത്തിയാക്കാൻ ആൾ വരും, ആര് വരും. അപ്പൊ ഇവരെ ഡെയിലി ഓരോരുത്തർ പൈസ മേടിച്ച് വെക്കണം. കാരണം എപ്പോഴാണ് അവർ പോകുന്നറിയില്ല. അപ്പോൾ ഓരോരുത്തർ അയ്യഞ്ചൂറ് മേടിച്ചോ അത് നമ്മൾ റെക്കോർഡ് എഴുതി വെക്കണം, ഓരോ കാശ് ഒന്ന് എഴുതി വെക്കണം. പിന്നെ ഇവർ വരുന്ന സമയത്ത് ആ ബെഡൊക്കെ ഒന്ന് വേറെ ഒരാൾ പോവുകയാണെങ്കിൽ ആ ബെഡ്ഷീറ്റ് എടുത്തിട്ട് നമ്മൾ വേറെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വൃത്തിയാക്കി അവരുടെ പേരും നോട്ട് ചെയ്തൊക്കെ. അപ്പം അങ്ങനെ ഒരു കുറച്ച് കാലം ഞാൻ നിന്നു. എനിക്കൊരു അഞ്ചാറ് മാസം നിന്ന സമയത്ത് വർക്കുള്ള നാനൂറ് റുപ്യോ ഫുഡും അവിടുത്തെ പറഞ്ഞ ഹോട്ടല് അന്നൊക്കെ അന്ന് അന്ന് നാനൂറ് റുപ്യ നമ്മുടെ അറബി ഭാഷയ്ക്ക് മുന്നൂറ് റുപ്യ ആയിട്ടുള്ളൂ. ഈ ഫുട്പാത്ത് ബിസിനസ് ഇല്ലേ, അതിൽ നമ്മൾ വേണ്ടപ്പെട്ട എറണാകുളത്തിലൊരു പയ്യൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഈ നമ്മുടെ സുഹൃത്ത് അവരുമായിട്ട് കമ്പനി ആയിക്കോളും, എന്നെ അതിൽ ചേർത്തു. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ പിന്നെ കച്ചവടമായി ഫുട്പാത്ത് കച്ചവടത്തിലേക്ക് വന്നു. ഈ ഫുട്പാത്തിലെ മെച്ചം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഡോളറൊക്കെ ഇഷ്ടം പോലെ യൂറോപ്യൻസ് വരുമ്പോൾ ഡോളർ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ സാധനങ്ങൾ സാരി, ഗൾഫ് സാരി, പിന്നെ അതുപോലെ തന്നെ ഈ പെർഫ്യൂംസ്, മനസ്സിലായില്ലേ? പിന്നെ പിന്നെ വേറെ ഈ ബുക്കുകളൊക്കെ ആ കാലഘട്ടത്തിൽ വേറെ ബുക്കുകളൊക്കെ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അങ്ങനത്തെ കുറേ സംഗതികളൊക്കെ ആ അവിടെയാണ്. പക്ഷേ ഈ സാധനം നമ്മൾ ഒരിക്കലും തറയിൽ വെക്കാൻ പാടില്ല. തറയിൽ വെച്ചാൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി വരുമ്പോൾ ഈ സാധനം പൊക്കി നമ്മൾ പിടിച്ചു വെക്കണം. നമ്മളെ കയ്യിലാണെങ്കിൽ ഈ സാധനം ഭൂമി ടച്ച് ടച്ച് ആണെങ്കിൽ ഒരു കൊണ്ട് പിടിച്ചോണ്ട് പോകും, അതിലത്തെ സാധനം പോലും കൊണ്ടുപോകും. പക്ഷെ ഭൂമി ടച്ച് ഇല്ലാതെ മുനിസിപ്പാലിറ്റി വരുമ്പോൾ നമ്മൾ ഈ സാധനം പിടിച്ചിരിക്കണമെങ്കിൽ തൊടൂല, അതിൽ ലിഫ്റ്റ് ചെയ്ത് നിൽക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ മിക്കവാറും പല ദിവസങ്ങളും ഏതെങ്കിലും കോർണറിൽ ഇറങ്ങിയിട്ട് നമുക്കറിയും. അപ്പോൾ അവർ വരുന്ന സമയത്ത് അവർ ആ വണ്ടി ഒപ്പം ഉണ്ടാവും, അതിൻ്റെ കുറച്ച് മുന്നേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ നമ്മൾ പിടിച്ച് നിൽക്കണം. അപ്പോൾ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ സാധനം കൊണ്ടുപോകും, അല്ലെങ്കിൽ ആ സാധനം പിടിച്ച് ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകും, പിന്നെ കിട്ടൂല, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു കാലഘട്ടം അങ്ങനെ. അപ്പോഴത്തേനും നല്ല കച്ചവടം തന്നെ ദിവസം കൊണ്ടു ചിലപ്പോൾ ആയിരം രണ്ടായിരം റുപ്യ കിട്ടിയ ദിവസമുണ്ട്. കാരണം ഡോളർ വന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്കെന്താ കൺ ഇത് അങ്ങോട്ടും കൺവേർട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് അന്ന് ഏഴ് റുപ്യ ചില്ലറ പൈസ ഉള്ളൂ ഡോളറിന്, ഒരു ഡോളറിന്. അപ്പം നമ്മൾ ബാങ്കിൽ കിട്ടുന്നതിൽ എന്തെങ്കിലും കൂടുതൽ കൊടുക്കും. അപ്പോൾ അത് കൊടുത്താൽ നമ്മുടെ പൈസ അല്ല, അപ്പോൾ അത് നമ്മൾ വാങ്ങുന്ന ആളുണ്ട്. നമ്മൾ അവിടെ പോയി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഇത്രക്ക് ഇത്രക്ക് ഇത്ര ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളെ കമ്മീഷൻ അവിടെ അണ്ടർസ്റ്റാൻഡിങ് ആണ്, അത് പറഞ്ഞു വെച്ചേക്കാണ്. നമ്മളടുത്ത് തരില്ല, കസ്റ്റമറെ നമ്മൾ ചെല്ലുകയാണ്, നമ്മളത് കാശില്ല. ഈ കസ്റ്റമറെ കൂട്ടിക്കൊണ്ട് നിന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയാളെ കാശ് അയാൾ കൊടുക്കും, അയാൾ പോയതിന് ശേഷം നമ്മളെ കമ്മീഷൻ നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ ചെറിയ ദിവസങ്ങൾ നല്ല കാശ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ടൈപ്പ് റെക്കോർഡൊക്കെ അന്നത്തെ കാലത്ത് അതിൽ T V V C R, ആ സമയത്ത് വി സി ആർ ഒക്കെ ഇറങ്ങിയ സമയമാണ്. ഒരു വി സി ആർ ഒരു ടി വിയും കൂടെ ഒക്കെ ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട് ആ കാലഘട്ടത്തെ. ഒരു ലക്ഷം ഉറുപ്പ്യേൻ്റെ മുകളിൽ ടി വി വി സി ആറും അന്ന് അത്രയും വി ഐ പികളെ വാങ്ങും, വലിയ വലിയ ലോക്കൽ ഓഫീസേഴ്സ് അല്ല, അത്രയും ഭൂ അല്ല. അപ്പൊ അതൊക്കെ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ പൈസ നമ്മളെ ചെല്ലുകയാണ്, നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. നമ്മളൊരു ഏജ അതിൻ്റെ ഒരു ഏജന്റാണ്. നമ്മളൊരു സാധനം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളാണ് കൂട്ടിച്ചെന്ന് കഴിഞ്ഞാൽ കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുമായി പിന്നെ അവരാ കച്ചവടം ചെയ്യുക. പക്ഷേ നമ്മൾ ഈ കൊണ്ടുപോയതിൻ്റെ ഒരു കമ്മീഷൻ നമുക്ക് അവിടെ ഉണ്ട്, അത് കൂട്ടിയിട്ടേ വില പറയുള്ളൂ. അപ്പം അങ്ങനെ ഉണ്ടായിരുന്നു. അതുപോലെ സാരി, ജപ്പാൻ സാരികൾ ജാഫർ ഓർമ്മ, ജപ്പാൻ സാധനം ഭയങ്കര ഡിമാൻഡിലൊരു കാലം ഉണ്ടായിരുന്നു. ഭയങ്കര ഡിമാൻഡിലെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊക്കെ അത് ഭയങ്കര, അതായത് ജപ്പാൻ്റെ പ്രൊഡക്റ്റാണ് അന്ന് കേരളം, ഇന്ത്യ മുഴുവൻ കേരളം ഉണ്ടായിരുന്നത്. അത് പ്രത്യേകിച്ച് കേരളത്തിലെ അത് ഓരോ സാധനങ്ങളും ഫുള്ള് ജപ്പാൻ്റെ, ജപ്പാൻ്റെ കസറ്റ്, അതുപോലെ സി ടി വി ടോർച്ചല്ല, അതുപോലെ തന്നെ ലൈറ്റർ, ഒരു സൈസ് ഗ്യാസ് ലൈറ്റർ ഉണ്ടായിരുന്നു. ഭയങ്കര ക്യൂട്ടായിരുന്നു. നമ്മൾ ഈ സിഗരറ്റ് കത്തിക്കാനേ സിഗരറ്റ് ലൈറ്റർ അല്ലാതെ ഇങ്ങനെ ടിക് ടിക് അടിക്കുന്ന ഇലക്ട്രോണിക് ആ കാലഘട്ടം ഇറങ്ങിയതാ. ടിക് എന്ന് പറഞ്ഞാൽ അടിച്ച് കഴിഞ്ഞാൽ കത്തനെ ഇലക്ട്രോണിക് ഇപ്പം അല്ലോ അന്ന് ജപ്പാൻ സാധനം മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാ പ്രൊഡക്റ്റും കമ്പനി സാധനം അപ്പം ഇതൊക്കെ നമ്മൾ അതിൻ്റെയൊക്കെ സാമ്പിളല്ല, അതിൻ്റെ കാറ്റലോഗ് ഉണ്ടോ മാത്രം, അല്ലെങ്കിൽ ബോക്സ്. മനസ്സിലായി? ഈ സാധനം കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ കസ്റ്റമറെ കൊണ്ടുപോകും, എല്ലായിടത്തും കൊണ്ടുപോകും. പിന്നെ ചെറിയ ചെറിയ സാധനം എന്തെങ്കിലുമൊക്കെ നമ്മുടെ അടുത്തുണ്ടാവും ഓഫീസിൽ. അന്നൊക്കെ ഇഷ്ടംപോലെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ബോംബെയിലേക്ക് വരുന്നത്. ഗൾഫാണ് അന്നത്തെ ലക്ഷ്യം. എഴുപത്താറ്, എഴുപത്തി എഴുപത്തെട്ട്, എൺപത്, എൺപത്തി കാലഘട്ടത്തിൽ ബോംബെനെ സെൻറ്റർ, ബോംബെയിലേക്കാണ് വരികയാണ്. എന്നിട്ട് അവിടുന്ന് വിസയും കിട്ടിയിട്ട് ആ പിന്നീട് പോവുകയാണ്. അങ്ങനെ ഇരുന്ന സമയത്താണ് എഴുപത്തി ഒമ്പത് നവംബറിൽ വിസ അടിക്കണത്. അപ്പം അത് ഖത്തീഫ് എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിലെ ദമാം എന്ന സ്ഥലത്തേക്കാണ് പോണത്. ദമാമിൽ എന്ന് പറഞ്ഞാൽ ദമാം കുറച്ച് ഖത്തീഫ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. സിയാത്തികൾ കൂടുതൽ സ്ഥല സ്ഥലമാണ് സിയാത്ത് എന്ന് പറയാം. ഖത്തീഫിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സിയാക്കളുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടേക്കാണ് വിസ കിട്ടുന്നത്. ഈ വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മുനിസിപ്പാലിറ്റി വിസയാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റി വിസ അഞ്ഞൂറ് റുപ്യ ശമ്പളം.
ഏനുവാക്ക ഇത്രയും പറഞ്ഞ സമയങ്ങളിലൊന്നും ഞാനൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. കാരണം എനിക്ക് ചോദിക്കാനൊന്നുമില്ല. ഒരുപാട് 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 സംസാരിച്ചിട്ടുണ്ട്. ആള് ഒരുപാട് ചെയ്യാത്ത ജോലികളില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊക്കെ ശരിക്കും ഭാഗ്യവാന്മാരാണ്. എന്നൊക്കെ ഇപ്പോൾ ബോംബെയിലെത്തിയിരിക്കുകയാണ് അല്ലേ. ബോംബെയിൽ നിന്ന് ഇനി ഗൾഫിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അത് അടുത്ത എപ്പിസോഡിൽ എന്തായാലും വരും, കാണാം.